വിരാട് കോഹ്ലിയുടെ താരത്തിളക്കമുള്ള ക്രിക്കറ്റ് കരിയറിലെ ആ വലിയ കുറവിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്നലെ പരിഹാരമായി. നീണ്ട പതിനെട്ട് വർഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ പതിനെട്ടാം നമ്പർ ജേഴ്സി മാത്രം ധരിച്ച സൂപ്പർ താരത്തിന് ഒടുവിൽ I P L കിരീടത്തിന്റെ പൊൻതിളക്കം. ആവേശം വാനോളമുയർന്ന കലാശപ്പോരിൽ പഞ്ചാബ് കിങ്സിന്റെ പോരാട്ടം ആറ് റൺസകലെ അവസാനിക്കുമ്പോൾ ബൗണ്ടറിക്ക് സമീപം ഫീൽഡ് ചെയ്തിരുന്ന കോഹ്ലി ബൗണ്ടറിക്കരികെ കണ്ണീരോടെ ഗ്രൗണ്ടിലേക്ക് വീണു. ആഹ്ലാദാരവത്തോടെ സഹതാരങ്ങൾ കോഹ്ലിയെ പൊതിയുമ്പോൾ ഇത്തവണ പക്ഷേ ആ കണ്ണീരിന് ആനന്ദത്തിന്റെ പകിട്ടുണ്ടായിരുന്നു. കിരീട നേട്ടത്തിന്റെ ആനന്ദം പിന്നീട് മുൻ ഓസീസ് താരം മാത്യു ഹെയ്ഡനുമായി പങ്കുവയ്ക്കുമ്പോൾ കോഹ്ലി സംസാരിച്ചതത്രയും പതിനെട്ട് വർഷം നീണ്ട ആ കാത്തിരിപ്പിനെ കുറിച്ചായിരുന്നു. കിരീടം അകന്നു നിന്നിട്ടും ആർ സി ബി ജേഴ്സിയോട് കാട്ടിയ വിശ്വസ്തതയെക്കുറിച്ചായിരുന്നു. ടീമിനെ പോലെ തന്നെ ടീമിന്റെ ആരാധകരും ഒരുപോലെ അർഹിച്ച കിരീടമാണിത്. നീണ്ട പതിനെട്ട് വർഷമാണ് ഞങ്ങൾ കാത്തിരുന്നത്. എൻ്റെ യുവത്വവും നല്ല കാലവും പരിചയ സമ്പത്തുമെല്ലാം ഈ ടീമിനാണ് ഞാൻ നൽകിയത്. കളിച്ച എല്ലാ സീസണിലും ഈ കിരീടമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനായി എന്നെ കൊണ്ട് സാധ്യമായതെല്ലാം ചെയ്തു. ഒടുവിൽ ആ ലക്ഷ്യം സ്വന്തമാക്കുമ്പോൾ അത് പ്രത്യേകതരം അനുഭൂതിയാണ്, കോഹ്ലി പറഞ്ഞു. ഇങ്ങനെയൊരു ദിവസം ഒടുവിൽ വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അവസാന പന്തും എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സന്തോഷാധിക്യത്താൽ വിങ്ങിപ്പൊട്ടിപ്പോയി. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇതിനായി ഞാൻ നൽകിയതാണ്. അതുകൊണ്ട് ഈ നിമിഷം വല്ലാത്ത സന്തോഷം നൽകുന്നു. A B de Villiers R C ബിക്കായി ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ ഓർക്കുന്നു. ഈ കിരീടം ഞങ്ങളുടേതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റേത് കൂടിയാണ്. ഈ നിമിഷം അദ്ദേഹത്തിനൊപ്പം ആഘോഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വിരമിച്ചിട്ട് നാലു വർഷമായെങ്കിലും ആർ സി ബിക്കായി കൂടുതൽ പ്ലെയർ ഓഫ് the match നേടിയത് അദ്ദേഹമാണ്. അതാണ് ഈ ടീമിലും ലീഗിലും എന്നിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം. ഇന്ന് പോഡിയത്തിൽ വന്ന് കിരീടം ഏറ്റുവാങ്ങാൻ ഏറ്റവും യോഗ്യനും അദ്ദേഹമാണെന്ന് കോഹ്ലി പറഞ്ഞു. Virat Kohli, A B de Villiers, Chris Gayle എന്ന ആർ സി ബി എൻ ഇതിഹാസങ്ങൾ മുന്നേ അർഹിച്ചതായിരുന്നു ഈയൊരു കിരീടം. ഇത്തവണ അത് നേടിയെടുക്കുമ്പോൾ ബാംഗ്ലൂരു കിരീടമുയർത്തുന്നത് കാണാൻ ഞാൻ സ്റ്റേഡിയത്തിലുണ്ടാകുമെന്ന് മുന്നേ പറഞ്ഞിരുന്നു എ ബി ഡിവില്ലേഴ്സ്. അങ്ങനെ എ ബി ഡിവില്ലേഴ്സും ക്രിസ് ഗെയിലും വിരാട് കോഹ്ലിയും ആ നേട്ടം ഒരുമിച്ച് ആഘോഷിച്ചു. അതെ, അവർ കിരീടം സ്വന്തമാക്കി. അവരുടെ ആഘോഷത്തിന് നരേന്ദ്രമോദി സ്റ്റേഡിയവും ആരാധകരും സാക്ഷിയായി.